നമസ്തേ. ഇന്ന് സുഭാഷിതം നമുക്ക് നോക്കാം. അകൃത്യം നൈവ കർത്തവ്യം പ്രാണത്യാഗേപി സംസ്ഥിതേ നച കൃത്യം പരിത്യാജ്യം ഏഷ ധർമ്മ സനാതനഃ. ഇവിടെ നമ്മൾ പദച്ഛേദം ചെയ്യുമ്പോൾ എവിടെയെല്ലാം പദച്ഛേദം ഉണ്ടാവുക? നൈവ അല്ലെ, ന ഏവയാണ് നൈവയാകുന്നത് വൃദ്ധിസന്ധിയിൽ. പിന്നെ പ്രാണത്യാഗേപി, ഇവിടെ ഏതാ സന്ധി? പൂർവരൂപ സന്ധിയാണ്. പിന്നെ ഏഷ ധർമ്മ, ഇവിടെ വിസർഗത്തിന്റെ ലോപം അവിടെ സംഭവിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഈ മൂന്നെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ. ഇനി ഇതിന്റെ അന്വയം, പ്രാണത്യാഗേ സംസ്ഥിതേ അപി അകൃത്യം ന കർത്തവ്യം ഏവ കൃത്യം ച ന പരിത്യാജ്യം ഏഷഃ സനാതനഃ ധർമ്മഃ ഭവതി എന്ന് അവിടെ അണ്ടർസ്റ്റുഡ് ആയിട്ട് ഉണ്ട്. അപ്പൊ എന്താ ഇതിന്റെ മലയാള അർത്ഥം? പ്രാണത്യാഗേ സംസ്ഥിതേ അപി, പ്രാണൻ ത്യജിക്കുന്ന സമയത്ത് പോലും, അതായത് മരണം ഉണ്ടാകുന്ന സമയത്ത് പോലും എന്തു ചെയ്യാൻ പാടില്ല? അകൃത്യം, ദോഷകാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. പിന്നെന്താ? കൃത്യം ച ന പരിത്യജ്യം. കൃത്യം എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ, ന പരിത്യജ്യം അത് ഉപേക്ഷിക്കുവാനും പാടില്ല. അതായത് മരണം സംഭവിക്കാൻ പോകുന്ന സമയത്ത് പോലും ദോഷകാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. എങ്കിൽ നല്ല കാര്യങ്ങൾ ഉപേക്ഷിക്കുവാനും പാടില്ല. ഇതാണ് എന്താ സനാതന ധർമ്മം. ഇതാണ് സനാതനമായ ധർമ്മം. അപ്പൊ ഇവിടെ നോക്കൂ, ഇതൊരു കർമ്മണി പ്രയോഗത്തിന്റെ സുഭാഷിതമാണ് ഇവിടെ ഉള്ളത്. കർമ്മണി പ്രയോഗമാണ് ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ നോക്കൂ, കർത്താവിനെ ഞാൻ പ്രയോഗിച്ചിട്ടില്ല. അസ്മാഭിഹി പ്രാണത്യാഗേ സംസ്ഥിതേ അപി അകൃത്യം ന കർത്തവ്യമേവ. അതായത് നമ്മളാൽ പ്രാണൻ ഉപേക്ഷിക്കുന്ന സമയത്ത് പോലും ദോഷകാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അകൃത്യം ന കർത്തവ്യം.
കൃത്യം ച ന പരിത്യാജ്യം. അസ്മാഭിഹി കൃത്യം ചെയ്യേണ്ട കാര്യങ്ങൾ ന പരിത്യജ്യം ഉപേക്ഷിക്കുവാനും പാടില്ല. അപ്പൊ ഇവിടെ നോക്കൂ, കർത്തവ്യം അല്ലെ, അകൃത്യം ന കർത്തവ്യം. ഈ കർത്തവ്യം എന്നത് തവ്യത് പ്രത്യയമാണ്. അതുകൊണ്ട് തന്നെ തവ്യത് കർമ്മണി പ്രയോഗത്തിലാണ് ഉപയോഗിക്കുക. ഓക്കെ, അതുകൊണ്ട് നമ്മളിവിടെ അസ്മാഭിഹി എന്ന കർത്തൃപദം നമ്മളവിടെ കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇതിപ്പോ അസ്മാഭിഹി എന്ന് പറഞ്ഞാൽ നമ്മളാൽ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളാൽ എന്നും പറയാം, യുഷ്മാഭിഹി എന്നും പറയാം, അല്ലെങ്കിൽ ഭവദ്ഭിഹി എന്നും പറയാം. അതെല്ലാം സാഹചര്യം അനുസരിച്ചിട്ട് നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇവിടെ എല്ലാം നോക്കൂ, കർത്തൃപദം അസ്മാഭിഹി എന്ന് പറഞ്ഞു. അപ്പോ ക്രിയ എപ്പോഴും ഏതിനനുസരിച്ചിട്ടായിരിക്കും ഇരിക്കുക? കർമ്മപദത്തിന് അനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവിടെ അകൃത്യം എന്നതാണ് കർമ്മപദം, കർത്തവ്യം ക്രിയാപദമാവില്ല. അതൊരു എന്താ പറയാ തവ്യത് പ്രത്യയമാണ്, ക്രിയ അല്ല. അപ്പൊ ഇവിടെ നമുക്ക് അസ് ധാതുവിന്റെയോ അല്ലെങ്കിൽ ഭൂധാതുവിന്റെയോ ക്രിയ നമ്മൾ അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ കർമ്മണി പ്രയോഗമാകുമ്പോൾ ആകുമ്പോൾ അവിടെ ക്രിയ എങ്ങനെ എങ്ങനെ വരും? വർത്തമാന കാലമാകുമ്പോൾ ഭൂയത്തെ എന്നിങ്ങനെയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇവിടെ കർത്തവ്യം ഏവ ഭൂയത്തെ എന്ന് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ കർമ്മണി ആയതുകൊണ്ടാണ് ഭൂയതേ എന്ന് ഞാൻ കൊടുത്തത്. ഇവിടെ ഭവതി എന്ന് മതി. ഓക്കെ, ഏഷഃ സനാതനഃ ധർമ്മഃ ഭവതി. ഇവിടെ കർത്തരിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ അന്വയം, കർമ്മണി പ്രയോഗ നിയമങ്ങളെല്ലാം. അപ്പൊ ഞാനിവിടെ കർമ്മണി പ്രയോഗത്തിന്റെ സുഭാഷിതമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇവയിലെ കർമ്മപദങ്ങളെല്ലാം തന്നെ ഏതു വിഭക്തിയായിരിക്കും? പ്രഥമ വിഭക്തിയായിരിക്കും ഉണ്ടാവുക. അതാണ് ഇവിടെ അകൃത്യം പ്രഥമ വിഭക്തിയാണ്. നപുംസകലിംഗ പ്രഥമ വിഭക്തി ഏകവചനം. പിന്നെ നൈവ അവ്യയമാണ്. കർത്തവ്യം പ്രഥമ വിഭക്തിയാണ്, ഏകവചനമാണ്, തവ്യത് പ്രത്യയവുമാണ്. ഓക്കെ, പിന്നെ കർമ്മത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ വന്നത്. കർമ്മം നപുംസകലിംഗം ആയതുകൊണ്ടാണ് കർത്തവ്യം എന്ന് വന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ അകൃത്യം എന്ന കർമ്മപദം പ്രഥമ വിഭക്തി. അതേപോലെ തന്നെ കൃത്യം, ഇതും ഏത് വിഭക്തിയാണ്? പ്രഥമ വിഭക്തിയാണ്. കാരണം എന്താണ്? കർമ്മണി പ്രയോഗമായതുകൊണ്ട്. പിന്നെ പ്രാണത്യാഗേ സംസ്ഥിതേ, ഇത് രണ്ടും സപ്തമി വിഭക്തിയാണ്. കാരണം ഇവിടെ നമുക്ക് കർമ്മണിയുടെ അങ്ങനെ നിയമമൊന്നും ഇവിടെ ആവശ്യമില്ല. സാധാരണ ഒരു വാക്യം പൂർത്തീകരിക്കാൻ അവിടെ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെന്താ പറയാ? ഏഷഃ ധർമ്മഃ സനാതനഃ ഭവതി. ഇത് കർമ്മണി പ്രയോഗമൊന്നുമല്ല, കർത്തരി പ്രയോഗം തന്നെയാണ്. എങ്കിൽ കൂടി ഇത് ഏത് വിഭക്തിയാണ്? പ്രഥമ വിഭക്തിയാണ്. ഇപ്പൊ ഇവിടെ ധർമ്മഃ എന്നതിന്റെ വിശേഷണമാണ് സനാതനഃ, ഏഷഃ എന്നതെല്ലാം. ഓക്കെ.